ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനും മിസ്റ്റർ ഷഹീദ് അങ്ങനെ രണ്ടാളും വന്നതേ ഇലക്ട്രിക് സ്കൂട്ടർ നോക്കാൻ വേണ്ടിയിട്ടുള്ള മാർക്കറ്റിൽ കേട്ടാ.
बाइक का हेलमेट भी ढूंढना है।
ബൈക്കിൻ്റെ ഹെൽമെറ്റ് നോക്കണം, ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്ന് പകുതി കടകൾ തുറന്നിട്ടും പകുതി കടകളൊക്കെ അടച്ചിട്ടുമാണ്. അപ്പോൾ നമ്മൾ റേറ്റൊക്കെ ചോദിച്ചിട്ട് വന്ന് ഇനി ദുബാര ആയേഗാ നാം ലോഗ് ദുബാര ആയേഗാ.
बाइक कौन सा खरीद रहे हो? हाँ, क्यों नहीं आएगा भाई, क्योंकि वो पार्ट्स वगैरह बाइक का इधर से ही खरीदेगा।
പൂര ദുകാൻ അഭി हाँ पूरा ओपन नहीं है तो।
अभी पूरा नहीं, संडे ना।
हाँ,
और बाइक कौन सा है मेरा वो तो भी बोलो।
बाइक का नाम CF Moto C।
CF Moto 650 NKD।
अच्छा, तो फिर मार्केट का पूरा अच्छा वीडियो आ रहा है। നല്ല അടിപൊളി വീഡിയോസാണ് ദേര മാർക്കറ്റിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
അങ്ങനെ സുഹൃത്തുക്കളെ, ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ നമ്മളിന്ന് ഞായറാഴ്ചയാണ് അവനക്ക് ലീവ് ഉള്ളത്. എൻ്റെ കൂട്ടുകാരാണ്, അവന് സ്കേറ്റിംഗ് ഒക്കെ ചെയ്യുന്ന ആളാണ്, ഒരു കോച്ചും കൂടിയാണ്. അപ്പോൾ നമ്മൾ രണ്ടുപേരും സ്കേറ്റിംഗിലാണ് മാർക്കറ്റിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ അവൻ്റെ വൈഫിനാണ് നമ്മൾ സ്കൂട്ടർ നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ദേര ബനിയാ സ്ക്വയർ മെട്രോ സ്റ്റേഷൻ്റെ ഒക്കെ അടുത്തായിട്ട് വരും. ഒരുപാട് ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ ഒരു കളക്ഷനും ഉള്ള ഒരു ഏരിയ ആണ്.
बैटरी है ना वो भी?
ഒരുപാട് കടകളുണ്ട്. ഞായറാഴ്ച അതുകൊണ്ട് കുറച്ച് കടകളൊക്കെ തുറന്നിട്ടുള്ളൂ. അപ്പോൾ ഉള്ള കടയിലൊക്കെ നമ്മൾ കയറി അന്വേഷിച്ച്, അവനിപ്പോൾ വാങ്ങുന്നില്ല, ജസ്റ്റ് വിലകളൊക്കെ അന്വേഷിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു നമ്മളെ മാർക്കറ്റിലുണ്ട്, അങ്ങ് വരാൻ വേണ്ടി വന്നതാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ 500 ദിർഹംസ് മുതൽ 1,00,000 ദിർഹംസിൻ്റെ മേലക്ക് വിലയുള്ള ഇലക്ട്രിക് സ്കൂട്ടറുകൾ അവിടെ ഉണ്ട് കേട്ടോ.
ये 100 होता है ना?
വലിയ വണ്ടിയായിട്ടും ചെറിയ വണ്ടി. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇലക്ട്രിക് സ്കൂട്ടറെല്ലാം ഇറങ്ങിയ ആ ഒരു സമയം എന്ന് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സാധനം 1000-ൻ്റെ മേലക്കാണ് അതിൻ്റെ പ്രൈസ് ആയിരുന്നു.
100 हाँ
1200 ദിർഹംസിൻ്റെ താഴേക്കില്ല സാധനം, അതിൻ്റെ മേലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. 2000 2500 ആയിരുന്നു ആ സാധനം. ഇപ്പോൾ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് വെറും 500 ദിർഹംസ് കേട്ടോ. ഇനി അതിൻ്റെ താഴെ ഉണ്ടെന്നെല്ലാം അറിയില്ല നമുക്ക്. അവിടെ ഒരുവിധം കടകളൊക്കെ കണ്ടതിൽ 600 ഉള്ള സ്റ്റാർട്ടിങ് ഉണ്ട് ചില കടയിൽ, ചില കടകൾ 500 മുതലും ഉണ്ട്. അങ്ങനെ നമ്മൾ സ്കേറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് അവിടെ ഇങ്ങനെ കറങ്ങി നടക്കണ ഒരുപാട് കടകൾ, കണ്ട കടയിലൊക്കെ കയറുക ചെയ്ത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാർഗൈൻ ചെയ്യണം, പലയിടത്തും പല റേറ്റ്. ഇതൊക്കെ ഇതിലൊക്കെ 800 ആ ദിറംസിൻ്റെത് ഉണ്ട്, പിന്നെ 1000 ദിറംസിൻ്റെ ഉണ്ട്, പിന്നെ 500 600 700 അങ്ങനെ പല റേറ്റിൻ്റെ ഉണ്ട്. അപ്പം അങ്ങനെ വലിയതും ഉണ്ട്. പിന്നെ കുട്ടികളതൊക്കെ ഇരിക്കുന്നത് കണ്ടില്ല, അതൊക്കെ കുട്ടികളതൊക്കെ ചെറിയ ചാർജബിളാണ്, എല്ലാം കുട്ടികൾക്ക് ഓടിച്ച് കളിക്കാനുണ്ട്. പിന്നെ ഈ മണ്ണിലൊക്കെ ഓടിക്കണ ആ ഒരു 4 വീല് പോലത്തെ ബൈക്കുകളുണ്ട്. അതെല്ലാം അതാണ് ഞാൻ പറഞ്ഞത്, അതൊക്കെ ഉണ്ട്.
हाँ
അതിനൊക്കെ നല്ല റേറ്റാണ്. ഈ വണ്ടി കണ്ടില്ലേ, അതാ നമ്മളാ ഇതിൻ്റെ എന്താ അതിൻ്റെ പേര്, ഓ ആ വണ്ടിയുടെ മോഡൽ.
है। ओ ये बहुत अच्छा वाला है।
ഇതൊക്കെ ഇലക്ട്രിക് കേട്ടാ, അതൊക്കെ ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ടാവും. എല്ലാം നല്ല സ്പീഡ് പോണതൊക്കെ ഉണ്ട് കേട്ടോ, നല്ല കിലോമീറ്റർ സ്പീഡ്. ഇത് നമ്മൾ റോട്ടിൽ കൂടി ഇങ്ങനെ പോകുമ്പോൾ അവിടുത്തെ കടകൾ ചിലതൊക്കെ തുറന്നിട്ടുണ്ട് കേട്ടോ, ഇതൊക്കെ അടവാന്നുണ്ട്. അങ്ങനെ മൊത്തം നമ്മളിങ്ങനെ അവിടെ കറങ്ങി നടക്കുകയായിരുന്നു കേട്ടോ. കറങ്ങി നടന്ന് ഇതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സൂക്ക്, നൈഫ് സൂക്ക് ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഏകദേശം ആ ഒരു ഭാഗത്തായിട്ടാണ് വരെ.
ഇവിടെയൊക്കെ മൊത്തം നമ്മളിങ്ങനെ കറങ്ങിയായിരുന്നു. കുറേ കടകളിലൊക്കെ കയറി പ്രൈസുകൾ അന്വേഷിക്കണം. ഇതൊക്കെ വന്നിട്ട് നല്ല ഹെൽമെറ്റ് കളക്ഷൻ ഉണ്ടായിട്ട് അവിടെ ഒരുപാട് ഹെൽമെറ്റുകളുള്ള കടകൾ. ഇവിടെ കൂടുതൽ ഹെൽമെറ്റായിരുന്നു. പിന്നെ വണ്ടികളും ഉണ്ട്. വണ്ടികളായിരിക്കുന്നതൊക്കെ നല്ല റേറ്റ് കൂടിയ വണ്ടികളാട്ടാ. ചിലതൊക്കെ നല്ല റേറ്റ് കൂടിയതാണ്. അങ്ങനെ ആ ബിൽഡിങ്ങിൻ്റെ അകത്ത് കൂടിയൊക്കെ നമ്മളിങ്ങനെ കറങ്ങി നല്ല ഒരുവിധം കടകളൊക്കെ കണ്ട് അന്വേഷിച്ച് ഇങ്ങനെ പോവട്ടെ. നമ്മൾ സ്കേറ്റിംഗ് പോലെ തന്നെ അവൻ്റെ വലിയ സ്പീഡിൽ പോകണത് അവൻ്റെ സ്പീഡ് സ്കേറ്റാണ്. ഇതിൻ്റെ അകത്തുള്ള നോർമൽ സ്കേറ്റിംഗ് ആണ്. ഇവിടെയും ഇതാ ഒരുപാട് കടകളുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് കുറേ കടകളൊക്കെ അടവ്. അപ്പോൾ നമ്മളുള്ളതൊക്കെ ഇങ്ങനെ എടുത്തിട്ട് പോയത് അത്ര. അപ്പോൾ അതിനോട് അതിൻ്റെ വിലയൊക്കെ ചോദിക്കണ്ട. അപ്പോൾ അതിന് അത്ര 600 700 പറയണ്ട അതിന്. അങ്ങനെ ആ മാർക്കറ്റ് ബനിയാസ്കോർ ദേര അബ്ര ആ ഒരു സൈഡിലത്തൊക്കെ മാർക്കറ്റാണ് ഞങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് കാഴ്ചകൾ?
1 സെക്കൻഡ്.
ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർ ഈ മാർക്കറ്റിലേക്ക് വന്നാൽ നല്ല റേറ്റിൽ കിട്ടും കേട്ടോ. പിന്നെ ഒരുപാട് കണക്ഷൻ, പിന്നെ ഈ ഇത് കേട് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പാർട്സും സാധനങ്ങളൊക്കെ കിട്ടുന്ന കടകളുണ്ട് ഇവിടെ. ഇത് നല്ലൊരു ഹെൽമെറ്റിൻ്റെ കടകളാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ കുറച്ച് കടകളൊക്കെ അടവ് തന്നെയാണ്. ഇത് തുറന്നിട്ട് ഇവിടെ ജാക്കറ്റും കാര്യങ്ങളും ഹെൽമെറ്റും ഇതൊക്കെ കിട്ടുന്ന കടകൾ തന്നെയാണ്. താല്പര്യമുള്ള ആൾക്കാർക്ക് ഇവിടെ വന്നിട്ട് നോക്കുന്നത് മൊത്തം ലീവില്ലാത്ത ഞായറാഴ്ച ഇല്ലാത്ത ദിവസങ്ങളിൽ വരെ ഇതൊക്കെ വലിയ വലിയ വണ്ടിയുടെ ഹെൽമെറ്റും ടയറുകളൊക്കെ അയക്കണല്ലേ. നല്ല വലിയ വില കൂടിയ വണ്ടിയുടെ ടയറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ്. പിന്നെ ഇവിടുത്തെ കാഴ്ചകളും അതൊക്കെ ആയിട്ട് ഇങ്ങനെ പോകണം. നല്ല സൂപ്പർ വീഡിയോസ് തന്നെ ആവുമെന്ന് വിചാരിക്കും നിങ്ങളെല്ലാവർക്കും.
അങ്ങനെ സുഹൃത്തുക്കൾ, നമ്മന്ന് വന്നത് ഹെൽമെറ്റ് നോക്കാനും ഇലക്ട്രിക് സ്കൂട്ടർ നോക്കാനും വേണ്ടിയിട്ടാ. അങ്ങനെ നമ്മൾ ഒരുവിധം കടകളൊക്കെ അടവാണ്, കുറച്ച് കടകളൊക്കെ അടച്ചിട്ടുണ്ട്. നമ്മൾ പ്രൈസൊക്കെ ചോദിച്ചിട്ട് റിട്ടേൺ പോവാണ് സുഹൃത്തുക്കളെ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.